അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ മൊറോക്കൻ യാത്രയുടെ രണ്ടാമത്തെ ദിവസമാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. മൊറോക്കയുടെ വടക്കൻ അറ്റത്ത് നിൽക്കുന്ന ടാൻജിയർ എന്ന് പറയുന്ന സിറ്റി. ഈ നഗരത്തിന്റെ പ്രത്യേകത, നമ്മളിപ്പോൾ നിൽക്കുന്നത് ജബൽ താരിഖാണ്. താരിഖ് ബിൻ സിയാദ് റഹ്മത്തുള്ളാഹി അലൈഹി താബിഇയായ മൊറോക്കോയിലേക്കും ഇവിടുന്ന് സ്പെയിനിലേക്കും ഇസ്ലാമികിന്റെ സന്ദേശം കൊണ്ടുവന്ന താരിഖ് ബിൻ സിയാദ് തങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന മലയാണിത്. അദ്ദേഹത്തിന്റെ ചരിത്രം വലിയ അത്ഭുതമാണ്. വന്ന കപ്പലിലൂടെ കടന്നു വന്നപ്പോ കപ്പലുകളൊക്കെ കത്തിച്ചു കളഞ്ഞ്, ബാക്കിൽ ശത്രുക്കളാണ്, മുമ്പിൽ കടലാണ്, ഇനി കപ്പലില്ല. അതായത് സ്പെയിനിലേക്ക് കടന്നതിന് ശേഷം, സ്പെയിനിലേക്ക് ഇവിടുന്ന് കടന്നു, അക്കരെ കടന്നതിന് ശേഷം കപ്പലുകൾ കത്തിച്ചു കളയുകയും ചെയ്തു. അതായത് ഇനി ഒരിക്കലും നമ്മൾ തിരിച്ചു പോകുന്നില്ല, നമ്മൾ ഇവിടെ പിടിച്ചു നിന്നേ പറ്റൂ എന്ന് പറഞ്ഞിട്ടാണ് സ്പെയിൻ കീഴടക്കപ്പെടുന്നത്. അപ്പൊ ഈ കടലിടുക്കനെയാണ് ജിബ്രാൾട്ടർ എന്ന് പറയുന്നത്. ജിബ്രാൾട്ടർ എന്നത് ജബൽ താരിഖ് എന്ന രണ്ട് വാക്ക് കൂടിയപ്പോഴാണ് ജിബ്രാൾട്ടർ കടലിടുക്കായി മാറിയത്. ജബൽ എന്ന് പറഞ്ഞ പർവ്വതം, താരിഖ് എന്ന് പറഞ്ഞാൽ താരിഖ് ബിൻ സിയാദ് റളിയല്ലാഹു അൻഹു റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ പേരിലാണ്. അപ്പൊ ആ കടലിടുക്കിലെ വളരെ പ്രധാനപ്പെട്ട, അതായത് രണ്ട് കടലുകൾ കൂടിച്ചേരുന്ന സംഗമസ്ഥാനങ്ങൾ ലോകത്ത് ഒരുപാടുണ്ട്. ഒന്ന് ഇപ്പൊ UAE-കാർക്ക് അറിയാവുന്നത് റാസൽ ഖൈമയിലെ ഇന്ത്യൻ മഹാസമുദ്ര, അറേബ്യൻ കടലും പിന്നെ അതുപോലെ തന്നെ അറേബ്യൻ ഉൾക്കടലും കൂടിച്ചേരുന്ന ഭാഗമാണ് ഹുർമുസ് കടലിടുക്ക്. അതൊരു ചെറിയ ഒരു കടലിടുക്കാണ്. ഒരു ഭാഗത്ത് ഇറാൻ, ഇപ്പുറത്ത് UAE കിടക്കുന്ന ഒമാന്റെ ഭാഗങ്ങളൊക്കെ ഉള്ള ആ ഒരു പ്രദേശമാണ് ഹുർമുസ് കടലിടുക്ക്. നമുക്ക് ചെങ്കടലിന്റെ അറ്റത്തേക്ക് വന്നാൽ ബാബുൽ മന്ദിബ്, യമന്റെ ഒരു കടലിടുക്കുണ്ട്. അതായത് ചെങ്കടലും ഇന്ത്യൻ മഹാസമുദ്രവും കൂടി ചേരുന്ന സ്ഥലം. അതേപോലെ നമ്മളിപ്പോ നിൽക്കുന്നത് ഈ ലൈറ്റ് ടവർ, 1800-കളിൽ നിർമ്മിച്ച ഈ ഒരു ലൈറ്റ് ടവർ നേരെ ഫേസ് ചെയ്ത് നിൽക്കുന്നതാണ് ഭൂമിശാസ്ത്രപരമായി UN അംഗീകരിച്ചിട്ടുള്ള കടലിന്റെ അതിർത്തി. ഇതിന്റെ ഇടതുഭാഗം അറ്റ്ലാന്റിക് കടലാണ്, ഇതിന്റെ വലതുഭാഗം മെഡിറ്ററേനിയൻ കടലാണ്. മെഡിറ്ററേനിയൻ കടല് എന്ന് പറയുന്നത് അങ്ങ് സിറിയ വരെ നീണ്ടു നിൽക്കുന്ന, പടിഞ്ഞാറ് ഭാഗം സിറിയ, നോർത്തിലേക്ക് പോയാൽ തുർക്കി, താഴേക്ക് വന്നു കഴിഞ്ഞാൽ വടക്കൻ പിന്നെ നമ്മുടെ ആഫ്രിക്ക. ഈ രാജ്യങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന, മൂന്ന് ഭാഗത്തും കരകൾ ചുറ്റപ്പെട്ട് കിടക്കുന്ന കടലാണ് മെഡിറ്ററേനിയൻ കടൽ. ആ കടൽ ഓപ്പൺ കടലല്ല. ആ കടൽ വന്ന് കൂടിച്ചേരുന്ന വിശാലമായ മഹാസമുദ്രമാണിപ്പോ ഈ അറ്റ്ലാന്റിക് സമുദ്രം എന്ന് പറയുന്നത്. അറ്റ്ലാന്റിക് സമുദ്രം പിന്നെ ആഴമേറിയ ഭാഗം 8 കിലോമീറ്റർ ആഴമുള്ള സ്ഥലം അറ്റ്ലാന്റിക്കിലുണ്ട്, 8 കിലോമീറ്റർ. പക്ഷേ മെഡിറ്ററേനിയനിൽ ആഴം കൂടിയ സ്ഥലം 5 കിലോമീറ്ററാണ്. ലോകത്തെ ഏറ്റവും ആഴം കൂടിയ സ്ഥലം 11 കിലോമീറ്ററാണ്, പസഫിക്കിലാണെന്ന് എന്റെ ഓർമ്മ. അപ്പോ രണ്ട് കടലും വ്യത്യസ്തമായ പ്രത്യേകതകളുള്ള കടലുകളാണ്. അത് സമുദ്രശാസ്ത്ര പ്രകാരം ഓരോ കടലിനും സാലിനിറ്റിക്ക് വ്യത്യാസമുണ്ട്, അതിന്റെ ഉപ്പുരസത്തിന് വരെ വ്യത്യാസമുണ്ടെന്നാണ്. രണ്ട് കടലുണ്ടാകുന്ന ജീവികൾക്ക് വ്യത്യാസമുണ്ട്. ഈ ഉൾക്കടലിൽ ജീവിക്കുന്ന പിന്നെ മെഡിറ്ററേനിയൻ കടലിൽ ജീവിക്കുന്ന മത്സ്യങ്ങൾക്ക് അറ്റ്ലാന്റിക്കിലോ അറ്റ്ലാന്റിക്കിലോ ഇങ്ങോട്ടോ ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവരുടെ മൈഗ്രേഷൻ നടക്കൂല അവിടെ.
അപ്പോ അള്ളാഹു സുബ്ഹാനഹു വതആല രണ്ട് കടലുകളെ കൂടിച്ചേർക്കുമ്പോൾ ഇപ്പൊ ശാസ്ത്രകാരന്മാർക്ക് അത് മനസ്സിലാവും. നമ്മളിപ്പോ കണ്ണുകൊണ്ട് നോക്കിയാൽ കാണുന്നതും കാണാത്തതും ഉണ്ടാവും. ഇപ്പൊ ചെളിവെള്ളം നേരെയുള്ള വെള്ളം നിൽക്കുന്ന പോലെയൊന്നും നമ്മൾ കാണാൻ കഴിയില്ല. ഈ ഒരു കൂടിച്ചേരുന്ന ഭാഗം ഒരു പക്ഷേ കിലോമീറ്ററുകൾ ഉണ്ടായിരിക്കാം. പക്ഷെ ആ കിലോമീറ്റർ അത് അവസാനിക്കും. അതിനപ്പുറത്തേക്ക് പോയിട്ട് ഇത് രണ്ട് ഒന്നാകാൻ കഴിയില്ല. അള്ളാഹു അങ്ങനെ ഒരു മറ വെച്ചിട്ടുണ്ടെന്നാണ് ഇപ്പൊ സൂറത്തു റഹ്മാനിൽ പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മറജൽ ബഹ്റൈനി യൽതഖിയാൻ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ. രണ്ട് കടലുകളെ കൂട്ടി യോജിപ്പിച്ചവനാണ് അള്ളാഹു. അതിന്റെ ഇടയിൽ പരസ്പരം അതിക്രമിച്ച് കടക്കാൻ കഴിയാത്ത വിധമുള്ള ഒരു മറ അള്ളാഹു വെച്ചിട്ടുണ്ട്, ഒരു തടസ്സം അതിനിടയിൽ വെച്ചിട്ടുണ്ട് എന്നാണ് ആ വാക്കിനർത്ഥം. അത് ട്രസ്പാസ് ചെയ്യാൻ കഴിയില്ല എന്ന്, അത് അതിക്രമിച്ച് ഇങ്ങോട്ട് കടക്കാൻ കഴിയില്ല എന്ന്. മത്സ്യത്തിന് കയറി പോകാൻ പറ്റില്ല എന്നൊന്നും അല്ല അതിനർത്ഥം. പക്ഷെ സ്വാഭാവികമായി അവകൾക്ക് ആ ഒരു പ്രത്യേകമായ ടെമ്പറേച്ചറിൽ ശീലിച്ചവർക്ക് ഇപ്പുറത്ത് കഴിയില്ല എന്നർത്ഥം. ഓക്കെ, അപ്പൊ ആ സ്ഥലമാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ഈ പ്രദേശം. ഇവിടെ നമ്മൾ നേരെ മുമ്പോട്ട് കണ്ടാൽ പിന്നെ ലൈല ഐലൻഡ്സ് എന്ന് പറയുന്ന സ്പെയിനിന്റെ കൺട്രോളിൽ വരുന്ന ലൈല ദ്വീപുകളാണ് നമ്മൾ അവിടെ കാണുന്ന. നേരെ ബാക്കിൽ കടലിലേക്ക് നോക്കിയാൽ കാണുന്നത് സ്പെയിനിന്റെ ദ്വീപാണ്, അതായത് യൂറോപ്പിന്റെ ഭാഗമാണ്. മനസ്സിലായല്ലോ? അതിനും ആ ദ്വീപും കഴിഞ്ഞ് മുന്നോട്ട് പോയാൽ ഇവിടെ നിന്നൊരു 14 കിലോമീറ്റർ കടലിലൂടെ സഞ്ചരിച്ചാൽ എത്തുന്ന സ്ഥലമാണ് സ്പെയിൻ. അതുകൊണ്ട് തന്നെ ഇവിടെ സ്പാനിഷ് ഭാഷയ്ക്ക് ഭയങ്കരമായ ഇമ്പോർട്ടൻസ് ഉണ്ട്. സ്പാനിഷ് ഇവരൊക്കെ സംസാരിക്കുന്നവരാണ്. പിന്നെ സ്പെയിനുകാരും പോർച്ചുഗലുകാരും ഒക്കെ ഇംഗ്ലീഷുകാരും കുറെ കാലം മൊറോക്കയെ ഭരിച്ചിട്ടുണ്ട്. 1956-ൽ അവരിവിടുന്ന് രാജ്യം വിടുന്ന സമയത്ത് ഈ രാജ്യത്തിന്റെ വലിയൊരു ഭാഗം അവര് പിന്നെ അൾജീരിയക്ക് കൈമാറിയിട്ടാണ് ഫ്രഞ്ചുകാർ ഇവിടുന്ന് പോയിട്ടുള്ളത്, ഫ്രഞ്ചുകാർ. അതുകൊണ്ട് തന്നെ ഫ്രഞ്ച് സംസ്കാരവും സ്പാനിഷ് സംസ്കാരവും ഇംഗ്ലീഷ് സംസ്കാരവും ഒക്കെ ഈ നാട്ടിൽ സുലഭമാണ്. നമ്മളവിടെ വേഷവിധാനങ്ങളിലൊക്കെ കാണാൻ പറ്റുന്നത്. കാരണം അവരൊരു പടിഞ്ഞാറൻ സ്വാധീനം ഈ നാട്ടിലേക്ക് എളുപ്പമാണ്. കാരണം ഇവിടുന്ന് ജങ്കാറ് വഴി യൂറോപ്പിലേക്ക് കടക്കാൻ പറ്റും. നമുക്കിപ്പോ ഷെങ്കൻ വിസ ഉണ്ടെങ്കിൽ ഇവിടുന്ന് ബോട്ട് വഴി സ്പെയിനിലേക്ക് പോകാം. അവിടെ നിന്ന് അങ്ങനെ ഇറ്റലി, അങ്ങനെ പോയിട്ട് ലണ്ടൻ വരെ പോകാം. ഓക്കെ, അത്രയും അടുത്ത് കിടക്കുന്ന സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഭൂമിയുടെ തന്നെ മാപ്പ് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വടക്ക് പടിഞ്ഞാറ് ആഫ്രിക്കയുടെ ഒരു മൂലയിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഓക്കെ, അതാണ് നമ്മുടെ ടാൻജിയർ സിറ്റി എന്ന് പറയുന്ന മൊറോക്കോയുടെ തന്നെ ഒരു മനോഹരമായ നഗരം. ഇത് ജബൽ താരിഖ്, കടലിന്റെ പേരും ജബൽ താരിഖാണ്. ഇംഗ്ലീഷുകാരനെ വിളിച്ചിട്ട് എന്താക്കി? ജിബ്രാൾട്ടർ എന്ന പേര് വിളിച്ചു. ഓക്കെ.